ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ച് ഓഫർ മഹാമേള ഒരുക്കി തിരൂർ പുത്തനത്താണി AAK hyper മാർക്കറ്റുകൾ. ഡിസംബർ 19 മുതൽ 25 വരെയാണ് ഓഫർ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. 7 ദിവസം നീണ്ടു നിൽക്കുന്ന വമ്പൻ വിലക്കുറവുകൾ ഒരുക്കി AAK hyper മാർക്കറ്റുകൾ. ഡിസംബർ 19 വ്യാഴാഴ്ച മുതൽ 25 ബുധനാഴ്ച വരെയാണ് ഓഫർ. അവശ്യ സാധനങ്ങൾ, വീട്ടുപകരണങ്ങൾ, ക്രിസ്മസ് മെറ്റീരിയൽസ് തുടങ്ങിയവക്ക് വിലക്കുറവിന്റെ പ്രത്യേക ഓഫറുകളാണ് AAK hyper മാർക്കറ്റുകൾ ഉപഭോക്താക്കൾക്കായി കാത്തിരിക്കുന്നത്. നിരവധി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കും ഓഫർ വിസ്മയമാണ് AAK അവതരിപ്പിക്കുന്നത്. കൂടാതെ ഈ ഓഫറിനോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി കേക്ക് ഫെസ്റ്റും ഒരുക്കിയിട്ടുണ്ട്. ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി ഡിസംബർ 22 ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് 15 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായി ഡാൻസ് പ്രോഗ്രാമും അരങ്ങേറുന്നുണ്ട്. ചടങ്ങിൽ മുഖ്യാതിഥിയായി എത്തുന്ന യുവഗായകൻ MN സാക്കിയുടെ സംഗീത വിരുന്നും ഉണ്ടായിരിക്കുന്നതാണ്. ഉപഭോക്താക്കൾക്ക് വിലക്കുറവിന്റെ പുത്തൻ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുവാനായി AAK hyper market ഒരുങ്ങിയതായി hyper market group regional director Shuhaib Aslam പറഞ്ഞു. കഴിഞ്ഞ കാലങ്ങളിൽ നാട്ടുകാർ നൽകിയ വലിയ പിന്തുണക്ക് ഹൃദ്യമായ നന്ദി അറിയിക്കുന്നതായും ഷോപ്പിംഗ് സുഗമമാക്കാൻ കുറ്റമറ്റ സംവിധാനങ്ങൾ ഒരുക്കിയതായും അദ്ദേഹം പറഞ്ഞു.
തിരൂരിലെയും പുത്തനത്താണിയിലെയും പരിസര പ്രദേശങ്ങളിലെ കസ്റ്റമേഴ്സിനായി AAK hyper market Dhamaka Xmas new year sale എന്ന പേരിൽ പുതിയ പ്രൊമോഷന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആ പ്രൊമോഷന്റെ ഭാഗമായി ഡിസംബർ 19 മുതൽ ജനുവരി 1 വരെ കേക്ക് ഫെസ്റ്റിവലും ധമാക്ക സെയിൽ ഡിസംബർ 19 മുതൽ 25 വരെയുമാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. കൂടാതെ ഡിസംബർ 22-ന് 15 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കായി ഒരു ഡാൻസ് കണ്ടസ്റ്റും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന് മുഖ്യാതിഥിയായി എത്തുന്ന യുവഗായകൻ MN സാക്കി അവതരിപ്പിക്കുന്ന സംഗീത വിരുന്നും ഉണ്ടായിരിക്കുന്നതാണ്.
കൂടാതെ super market, fruit and vegetable, department store എന്നീ സെക്ഷനുകളിലും വൻ വിലക്കുറവോട് കൂടിയുള്ള ഓഫറുകളാണ് AAKയിൽ ഒരുക്കിയിട്ടുള്ളത്.
കൂടാതെ ക്രിസ്മസ് പ്രൊഡക്റ്റുകളും ന്യൂ ഇയറിലേക്ക് ആവശ്യമായ ഗിഫ്റ്റ് ഐറ്റംസും AAK hyper മാർക്കറ്റുകളിൽ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കസ്റ്റമേഴ്സിനുള്ള പാർക്കിംഗ് സൗകര്യം നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ മാർക്കറ്റിംഗ് മാനേജർ മുഹമ്മദ് ഷെരീഫ് KM, Tirur Puthanathani hyper market മാനേജർമാരായ സഹദ്, റനീസ്, department buying manager Shabeeb, audit manager Shameer, HR manager Aslam PK എന്നിവർ സംബന്ധിച്ചു. Business desk, MTN news.
Ayurveda നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് 2024 ഡിസംബർ 14 മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡിംഗ് ഫെസ്റ്റിവൽ, വെഡിംഗ് ഗാല. കാഞ്ചീപുരത്തെ സ്വന്തം നെയ്ത്തുശാലകളിൽ നിന്നും നെയ്തെടുത്ത വൈവിധ്യമാർന്ന വിവാഹ സാരികൾ, ഇന്ത്യയിലെ വിവിധ സംസ്കാരങ്ങൾ കോർത്തിണക്കിയ ലെഹങ്ക, സാരികൾ, ചോളി, ചുരിദാർ, കുർത്തികൾ, ഒപ്പം ഇമ്പോർട്ടഡ് വെഡിംഗ് പർദ്ദകൾ, ഗൗണുകൾ, കൂടാതെ വൈവിധ്യമാർന്ന ജെന്റ്സ് കളക്ഷൻസ്. വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.